ഹജ്ജ് ക്വാട്ടയിൽ ഉൾപ്പെടാൻ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളിൽ നിന്ന് കമ്പൈൻഡ് ഹജ്ജ് ഗ്രൂപ്പ് ഓർഗനൈസേഷൻസ് അഥവാ സി എച്ച് ജി ഒ പണം വാങ്ങിയാൽ കർശന നടപടിയുണ്ടാകും. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയമാണ് ഇതറിയിച്ചിരിക്കുന്നത്. സ്വകാര്യ ഹജ്ജ് നയപ്രകാരം സി എച്ച് ജി ഒകൾ വഴി മാത്രമേ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്ക് തീർത്ഥാടകരെ പറഞ്ഞയക്കാനാകുകയുള്ളൂ. വീതം വെക്കുന്ന ക്വാട്ടകളിൽ ഉൾപ്പെടണമെങ്കിലും ഏതെങ്കിലും സി എച്ച് ജി ഒകളിൽ അംഗമാകണം. രാജ്യത്ത് എഴുന്നൂറോളം സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളാണുള്ളത്. ഇവരേതെങ്കിലും സി എച്ച് ജി ഒകളിൽ അംഗങ്ങളായിരിക്കും. എട്ട് കോടി രൂപ ടേൺ ഓവറുള്ള ഹജ്ജ് ഗ്രൂപ്പുകളെയാണ് സി എച്ച് ജി ഒകളായി തിരഞ്ഞെടുക്കുക. ഇത് പ്രകാരം രാജ്യത്ത് ഇരുപത്തി ആറ് സി എച്ച് ജി ഒകളാണുള്ളത്. ഓരോ സി എച്ച് ജി ഒക്കും വിവിധ ഹജ്ജ് ഗ്രൂപ്പുകളിൽ നിന്നായി പരമാവധി രണ്ടായിരം അപേക്ഷകരെയാണ് ഉൾക്കൊള്ളാനാകുക. ഇതിനായി സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ സി എച്ച് ജി ഒകളുമായി പ്രത്യേകം കരാറുണ്ടാക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ഓരോ അപേക്ഷകരിൽ നിന്നും പതിനായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ സി എച്ച് ജി ഒകൾ വാങ്ങുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം കർശന നടപടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഹജ്ജ് നയത്തിനെതിരായ ഇത്തരം പ്രവണതകൾ പിടിക്കപ്പെട്ടാൽ അടിയന്തിരമായി നിയമ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം സി എച്ച് ജി ഒകൾക്ക് ആജീവനാന്ത വിലക്കേർപ്പെടുത്താനാണ് നീക്കം. മാത്രമല്ല, കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഒരു ഹജ്ജ് ഗ്രൂപ്പിനെയും സി എച്ച് ജി ഒകൾ ഉൾപ്പെടുത്താതിരിക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കുള്ള ഹജ്ജ് നയം കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അപേക്ഷ നൽകിയ യോഗ്യരായ എല്ലാ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകളെയും അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള ക്വാട്ടയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് സ്ഥിരമുണ്ടാകുന്ന ക്വാട്ട ലഭിച്ചാൽ അമ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴ് സീറ്റുകളാണ് ഉണ്ടാകുക. ഇത് കണക്കാക്കി നാല് വിഭാഗങ്ങളായി തിരിച്ചാണ് സ്വകാര്യ ഗ്രൂപ്പുകൾക്കുള്ള ക്വാട്ട മുൻകൂറായി കേന്ദ്ര സർക്കാർ വീതം വെച്ചിരിക്കുന്നത്. സൗദിയിൽ നിന്ന് ഇപ്രാവശ്യത്തെ ക്വാട്ട ഇതുവരെ ലഭിച്ചിട്ടില്ല. Category one star lead, category non star lead തുടങ്ങി കാറ്റഗറി വൺ, കാറ്റഗറി ടു എന്നീ വിഭാഗങ്ങളിലായാണ് ക്വാട്ട വീതം വെച്ചത്. കേരളത്തിൽ നിന്ന് നൂറ്റി പതിനാല് സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കായി ആറായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളാണ് കഴിഞ്ഞ തവണ ലഭിച്ചത്. പണമടക്കുന്നതിലും മറ്റുമുണ്ടായ കാലതാമസം കാരണം ഇന്ത്യയിൽ നിന്നുള്ള സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കുള്ള ക്വാട്ട സൗദി സർക്കാർ കഴിഞ്ഞ തവണ റദ്ദാക്കിയിരുന്നു. സ്വകാര്യ ഗ്രൂപ്പുകൾ കഴിഞ്ഞ തവണ അവസാന ഘട്ടത്തിൽ അടച്ച പണം കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകിയിട്ടില്ല. അടുത്ത വർഷത്തെ ഹജ്ജിന് സ്വകാര്യ ഗ്രൂപ്പുകൾ ശേഷിക്കുന്ന തുക നൽകിയാൽ മതിയാകും. സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ തീർത്ഥാടകരെ പിഴിയുന്നതായും പരാതി ഉയർന്നിട്ടുണ്ട്. യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ വൻ തുകയാണ് ഇവർ ഈടാക്കുന്നത്. മാത്രമല്ല, മക്കയിലും മദീനയിലും വാഗ്ദാനം ചെയ്യപ്പെട്ട സൗകര്യങ്ങളും ലഭിക്കുന്നില്ല.